ഹബീബായ നബിയെ കൊല്ലാൻ ഊരി പിടിച്ച വാളുമായി നടന്ന കാട്ടാളൻ ത്വാഹ മാ നസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്കാ എന്ന രണ്ടേ രണ്ടായത്ത് കേട്ടപ്പോ ആ കാട്ടാളന് മാനസാന്തരമുണ്ടായത്. അവസാനം ആ കാട്ടാളൻ ആരായി മാറി? ആരെയാണോ മൂടി പിടിച്ച വാളുമായി കൊല്ലാൻ നടന്നത്? ആ മഹാനായ മനുഷ്യൻ വഫാത്തായി കിടക്കുമ്പോ ആ തിരുശരീരത്തിന്റെ ചാരത്ത് ചെന്നിട്ട് ഏത് വാളുകൊണ്ടാണോ കൊല്ലാൻ നടന്നത് ആ വാളുയർത്തിപ്പിടിച്ചിട്ട്, ഇല്ല, എന്റെ ഹബീബായ നബി തങ്ങൾ മരിച്ചിട്ടില്ല, എന്റെ ഹബീബായ മുത്തു വഫാത്താ എന്നാരെങ്കിലും പറഞ്ഞാൽ ആ പറയുന്നവന്റെ തല ഞാൻ കൊയ്തെടുക്കുമെന്ന് പറയാമാത്രത്തില് മാനസാന്തരത്തിന്റെ മാതൃകയായി കാട്ടാളനായ ഉമർ മാറിയതെങ്ങനെയാ? ആ മാറ്റത്തിന്റെ ഒരേ ഒരാഗ്രഹം, ഈ ഹൃദയത്തിന്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം സ്വർഗത്തിന്റെ ആഗ്രഹമാ. ആ മനുഷ്യൻ ചില സമയത്ത് അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ വേളയിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ, ദീനിന്റെ എതിരാളികൾ വന്നപ്പോ ഊരി പിടിച്ച വാളുമായ ഉമർ, ആ സമയത്ത് ഹബീബായ നബിയെ ദ്രോഹിച്ചപ്പോ ശൗര്യത്തിന്റെ പ്രതീകമായ ഉമർ, ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച ഉമർ, ലോകചരിത്രത്തിന്റെ വിവിധ ഭാഗങ്ങള് പൗരുഷത്തിന്റെ, ആർദ്രതയുടെ, പേടിയുടെ, വിഹ്വലതയുടെ, വിഭ്രാന്തയുടെ, പരലോകത്തിന്റെ 1000 ഭാവപ്പകർച്ചയുടെ മഹാനടനവേഷം കെട്ടിയ നടന്മാരെ നമ്മൾ പറയാറുണ്ട്. വിവിധ ഭാവപ്പകർച്ചകൾ നടത്തിയതാരാ? പാതിരാവിന്റെ നിശബ്ദതയിൽ കാട്ടാളനായ ഉമറിന് മാനസാന്തരം വരുമ്പോ പാതിരാ സമയത്ത് നടന്നു പോവുകയാണ്. ഒരാട്ടിടയൻ ഖുർആൻ ഓതുകയാണ്, ഇന്ന അദാബ റബ്ബിക ലവാഖി, നിന്റെ റബ്ബിന്റെ ശിക്ഷ ഇറങ്ങാൻ പോകുന്നു. ഫൈദൻ നുജൂമു തുമിസത് വൈദൽ ജിബാലു നുസിഫത്. വിവരിക്കാൻ എനിക്ക് സമയമില്ല, സംഗ്രഹിക്കുകയാണ്. അത് കേട്ട ഉമർ വെട്ടിത്തെറിച്ചു, ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി, നിന്റെ റബ്ബിന്റെ ശിക്ഷ വരാൻ പോകുന്നു. ഉമർ ഇന്നലകൾ ഓർക്കാൻ തുടങ്ങി, എന്റെ മദ്യപാനം, എന്റെ ഇന്നലകൾ, എന്റെ റബ്ബിന്റെ ശിക്ഷ വന്നാൽ ഈ ഉമറിന്റെ സ്ഥാനമെന്ത്? ഉമർ ഒട്ടകപ്പുറത്ത് നിന്ന് വേച്ച് താഴോട്ട് വീണു. ഒട്ടകപ്പുറത്ത് നിന്ന് പാതിരാ സമയത്ത് ഒരായത്ത് കേണ്ട് പേടിച്ചു വിറച്ച് താഴോട്ട് വീണു. Umar bin Khattab, Umar bin Khattab, Umar bin Khattab റളിയല്ലാഹു തആല അൻഹു. അവസാന നിമിഷം ഒരു സുബഹി നമസ്കാരത്തിൽ അബൂ ലുലുവ എന്ന മതഭ്രാന്തന്റെ കുത്തേറ്റിട്ട് മുടൽമാലകൾ മുഴുവൻ വെളിയിലോട്ട് ചാടിക്കിടക്കുകയാ. വേദന സഹിക്കാൻ കഴിയാതെ മണൽപ്പരിപ്പിന് രക്തത്തിന്റെ തടം തല്ലിയാ തൊടുകുമ്പോ ധാരാളം ആളുകൾ ഉമറിനെ സമാശ്വസിപ്പിക്കാനെത്തി. ആ സമയത്തൊരു യുവാവ് വന്നിട്ട് പറഞ്ഞു, ഉമറേ, അബ്ശിർ യാ അമീറൽ മുഅ്മിനീൻ ബിബുശ്റാ ലക മിൻ സുഹബത്തി റസൂലില്ലാഹ്.
ഓ അമീറുൽ മുഅ്മിനീൻ, മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുമ്പോ നിങ്ങളെ വ്യസനിക്കുന്ന അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ഒരു സമയത്ത് ധാർമ്മികതയില്ലാത്തവനായിരുന്നു. ഹബീബായ നബിയുടെ അടുക്കലേക്ക് വന്നു. തുമ്മ വല്ലൈത, നിങ്ങളുടെ നാടിന്റെ ഭരണാധികാരിയായി. തുമ്മ അദ്ദൽത, എന്നിട്ട് നീതിയോടെ നിങ്ങളുടെ നാടിനെ ഭരിച്ചു. തുമ്മ ഷഹാദ, പിന്നെ ഇതാ ഒരു സത്യവിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടി ഷഹീദായി കിടക്കുകയാ. ഖലീഫയെ സമാശ്വസിപ്പിക്കുകയാണ് പ്രജകൾ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പോകാൻ തോന്നുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു കുട്ടൽമാല വെളിയിലോട്ട് ചാടി അർദ്ധബോധാവസ്ഥയിൽ കിടക്കുകയാ. ഈ മനുഷ്യന്റെ വാക്ക് കേട്ട് കണ്ണു തുറക്കുമ്പോ ആ മനുഷ്യൻ പോകാൻ വേണ്ടി തിരിഞ്ഞു. ഫലമ്മാതു പറ, അയാൾ പോകാൻ തിരിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മങ്ങിയ കണ്ണ് കാണുന്ന കാഴ്ച. ഫൈദാ ഇസാറുഹു യമുസ്സൽ അർളാ, തന്നെ സമാശ്വസിപ്പിക്കാമെന്ന യുവാവിന്റെ വസ്ത്രങ്ങളെ കണങ്കാലിന്റെ താഴെ കിടക്കുകയാ. ഒരു ഹറാമാണല്ലോ റബ്ബ്, നിസ്സാരമായ കാര്യമാണല്ലോ റബ്ബ്. ഇത് കണ്ട ഉമറിന്റെ മനസ്സിൽ തോന്നുന്നതെന്താ? അള്ളാന്റെ റസൂലിന്റെ ഒരു ഹദീസ് വരികയാ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദി വഇൻ ലം യസ്തതി ഫബിലിസാനി വഇൻ ലം യസ്തതി ഫബിഖൽബി വലൈസ വറാഅ ദാലിക ഹബ്ബത്തു ഖർദലിൻ മിനൽ ഈമാൻ. ഒരു വെറുക്കപ്പെട്ട കാര്യം കണ്ടാൽ അവൻ കൈകൊണ്ട് തടയണം. ഉമർ റളിയല്ലാഹു അൻഹു മുമ്പിൽ വെറുക്കപ്പെട്ട കാര്യം നടക്കുകയാ, കുട്ടൽമാല വെളിയിലോട്ട് ചാടിക്കിടക്കുകയാ. ഉമർ റളിയല്ലാഹു തആല ഇടത്തെ കൈകൊണ്ട് തന്റെ കുടൽമാലകൾ തന്റെ വയറ്റിലേക്ക് ചേർത്ത് വെച്ച് രക്തം നിണ്ട് കിടക്കുന്ന വലത്തെ കൈ മണ്ണിന് മുത്തൂത്തിയിട്ട് ഉമർ റളിയല്ലാഹു തആല മെല്ലെ വേച്ച് വേച്ചെഴുന്നേറ്റു. സഹാബത്ത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ അയ്യുഹൽ ഫത്താ ഹലുമ്മാ, ഏ യുവാവേ ഇവിടേക്ക് വാ. ആ യുവാവ് അവിടേക്ക് വന്നു. ഇടത്തെ കൈകൊണ്ടവന്റെ ചുമലിലേക്ക് ചാരി നിന്നിട്ട് ആ സമയത്ത് പറഞ്ഞു, യുവാവേ ഇർഫഇ സൗബക, നിന്റെ വസ്ത്രമൊന്ന് പൊക്കി ഉടുക്കണേ മോനെ. ഫഇന്നഹു അത്കാലി റബ്ബിക വഅബ്കാലി സൗബിക, അത് നിന്റെ റബ്ബിന് വല്ലാത്ത ഇഷ്ടപ്പെട്ടടാ, നിന്റെ വസ്ത്രം ഈട് വെക്കാനും കാരണമാ. വസ്ത്രാഞ്ചലങ്ങൾ പോലും രക്തത്തിൽ കടന്ന് കുട്ടൽമാല വെളിയിലോട്ട് ചാടി മരണാസന്നനായി കിടക്കുമ്പോ ഒരു തിന്മ കണ്ടപ്പോ തടുത്തതാരാ? തന്റെ ജാഹിലിയാ കാലഘട്ടത്തിൽ 5 പെൺമക്കളെ കയ്യിൽ പിടിച്ച് പാറക്കെട്ടിലെറിഞ്ഞ ഖത്താബിന്റെ മകൻ ഉമറാണ്. അവസാനം പടയുന്ന സമയം, ലോകത്തിന്റെ വിട പറയുന്ന സമയത്ത് പോലും ഒരു നന്മകൾ ചെയ്തിട്ട് വിട പറഞ്ഞത് കുട്ടൽമാല വെളിയിലോട്ട് ചാടിക്കിടക്കുകയാ. വായിലൂടെ ഒരു ഗ്ലാസ് വെള്ളം അകത്തേക്ക് കുടിച്ചാൽ ആ വെള്ളം മുഴുവനും മുറിപ്പാടിലൂടെ വെളിയിലോട്ട് പോകുന്ന അവസ്ഥയിൽ മൃതപ്രായനായി അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന തന്റെ മകന്റെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോ ആ സമയത്ത് ബോധം വന്ന് വീഴുമ്പോ ഉമർ റളിയല്ലാഹു തആല വിറച്ചുവത്രേ, ഏ മോനെ അബ്ദുല്ലാഹിബ്നു ഉമർ, നിന്റെ ഉപ്പാടെ ശിരസെടുത്ത് മണ്ണിന് വെക്കടാ.
നിന്റെ ഉപ്പാന്റെ ശിരസ് ഞാൻ മരിക്കാൻ പോവുകയാ. ഇത് മടിയിൽ വെക്കേണ്ട ശിരസല്ല, ഇത് കാട്ടാളന്റെ ശിരസാണ്. ഉമർ തെമ്മാടിയായിരുന്നു, ഉമർ അത്ര വലിയ ആളൊന്നുമല്ല. അത് കണ്ടെന്റെ തലയെടുത്തിട്ട് മണ്ണിലേക്ക് വെക്കുമോനെ. മണ്ണിൽ കിടന്ന് നിസ്സാരക്കാരനായി ഉമർ മരിക്കട്ടെ. എന്നിട്ട് പറഞ്ഞു, മോനെ, എന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ മയ്യത്ത് കുളിപ്പിക്കുന്ന വെള്ളത്തിൽ കർപ്പൂരം ചേർക്കരുത്. ഉമറിനെ ഏറ്റവും ഏറ്റവും ലാളിത്യത്തോടെ കുളിപ്പിക്കാവൂ. പൊന്നുമക്കൾ കരഞ്ഞുപോയി. ആ സമയത്ത് താഴെ കിടക്കുന്ന ഒരീത്തപ്പന മരത്തിന്റെ ഓലയെടുത്തിട്ട് കരയാൻ തുടങ്ങി. അല്ലാഹുവേ, യാ ലൈതനീ കുന്തു മിഥില ഹാദാ, റബ്ബേ, ഞാൻ ഇതുപോലൊരു ഈത്തപ്പന മരത്തിന്റെ ഓലയായിരുന്നെങ്കിൽ. മരിക്കാൻ നേരത്ത് കഴിഞ്ഞ കാലത്തിന്റെ പാപങ്ങൾ ഓർമ്മ വന്നപ്പോ പിന്നെ ഉമറിന് സഹിക്കാൻ കഴിഞ്ഞില്ല. യാ ലൈതനീ കുന്തു മിഥില ഹാദാ, ഞാനൊരു ഈത്തപ്പന മരത്തിന്റെ ഓലയായിരുന്നെങ്കിൽ. യാ ലൈതനീ ലം തലിദിനീ ഉമ്മീ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ. ഞാൻ എന്റെ റബ്ബിന്റെ അടുക്കലേക്ക് വരികയാണ്. ഞാൻ എന്റെ റബ്ബിനോട് എന്ത് സമാധാനമാണ് പറയുക? ആരാ ഇത് പറയുന്നത്? അന അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന, നാളെ സ്വർഗത്തിന്റെ വാതിലിൽ ആദ്യം മുട്ടുന്നത് ഞാനാണ്. എന്റെ വലതുഭാഗത്ത് അബൂബക്കറുണ്ട്, എന്റെ ഇടതുഭാഗത്ത് എന്റെ ഉമറുണ്ടെന്ന് ലോകത്തിന്റെ നായകൻ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്ന നേരം കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ അപരാധങ്ങളോർത്ത് ഒരു ഈത്തപ്പന മരത്തിന്റെ ഓലയെടുത്ത് കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു ഉമർ റളിയല്ലാഹു തആല അൻഹു. പക്ഷെ ആ മനുഷ്യൻ അപ്പോഴും ഉറപ്പുണ്ട്, നാളെ ഹബീബായ നബി സ്വർഗത്തിന്റെ വാതിൽ മുട്ടുമ്പോ വലതുഭാഗത്ത് ഇടതുഭാഗത്ത് നിൽക്കാൻ പറ്റുന്ന മനുഷ്യനാണ്. എന്നിട്ടും എന്റെ പൊന്നു സഹോദരങ്ങളെ, അതുകൊണ്ട് ഉമർ നമുക്ക് മാതൃകയാകട്ടെ.